ആയില്യം നക്ഷത്രത്തെ പറ്റി പൊതുവെ ഒരു ധാരണയുണ്ട്, അയ അയൽവക്കം മുടിയും. അതൊക്കെ വെറുതെയാണ്. ആയില്യം ഗണ്ണാന്തത്തിൽ വന്നാൽ വൃക്ഷസന്ധിയാണ് കർക്കിടക രാശി. പുണർതം അവസാനം പൂയം ആയില്യം ഈ നക്ഷത്രങ്ങൾ വരുന്നതാണ് കർക്കിടക രാശി. അത് വൃക്ഷസന്ധി എന്ന് പറഞ്ഞാൽ ഒരു ഇത് ഒരു ഇത് കഴിയുക എന്നാണ് അർത്ഥം. ഇപ്പോൾ നമ്മൾ രാശി വയ്ക്കുകയാണെങ്കിലും കർക്കി കർക്കി വൃശ്ചിമീനം അങ്ങനെയൊക്കെയാണ് വയ്ക്കുക. അപ്പോൾ കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ ഒരു തീരാന്ന് അർത്ഥത്തോളം. അപ്പോൾ കർക്കിടകൻ രാശിയിൽ ആയില്യം ഇരുപത്തൊമ്പത് ഭാഗം, അതായത് അവസാനം അവസാന ഭാഗത്ത് വരികയും അത് ചില ദിവസങ്ങളിൽ ജനിക്കുകയൊക്കെ ചെയ്താലാണ്, ചതുർത്ഥി അങ്ങനെയൊക്കെ ദിവസങ്ങളിൽ ജനിച്ചാൽ മാത്രമേ ആയില്യത്തിന് കാഠിന്യമുള്ളൂ. ആയില്യം വന്നുകൊണ്ട് അയൽവക്കം മുടിയുന്നൊന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ ഒരു മിഥ്യാധാരണകളാണ്. ആയില്യത്തിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആയില്യം സർപ്പത്തിൻ്റെ നക്ഷത്രമാണ് എന്ന് വിചാരിച്ച് സർപ്പത്തിൻ്റെ സ്വഭാവം എന്നല്ല, പക വെച്ചുകൊണ്ടിരിക്കുന്നൊരു ആൾക്കാരാണ് ആയില്യം. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. നമ്മളൊരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ മാതാപിതാക്കളുടെ ഗർഭം ആയിരിക്കുമ്പോൾ തന്നെ ഗർഭാവസ്ഥ തന്നെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നു. നമ്മൾ എന്ത് പറയുന്നു, എന്ത് കേൾക്കുന്നു, അതാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഉദാഹരണമായിട്ട് പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ അസുരൻ്റെ മകനാണെങ്കിലും നാരായണ മന്ത്രം ജപിക്കാൻ കാരണം എന്താണ്? ആ നാരായണ നാരദ മഹർഷി നാരായണം നാരായണമെന്നും പറഞ്ഞു കൊടുത്തോണ്ട്. നമ്മുടെ കുഞ്ഞ് വയറ്റിലായിരിക്കുമ്പോൾ തന്നെ എന്തൊക്കെയാണോ നമ്മൾ കേൾക്കുന്നത് കാണുന്നത് അതനുസരിച്ചാണ് കുട്ടിയുടെ വളർച്ച വരിക. അപ്പോൾ ആയില്യം എന്നല്ല, ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കുമുണ്ട് അയൽവക്കത്തോട് അസൂയുള്ളവരുണ്ടാവും. പക്ഷേ എല്ലാ ആയില്യക്കാരും അങ്ങനെ ആവണമെന്നില്ല, വളരെ നല്ല ആൾക്കാരുണ്ട്. ആയില്യം നക്ഷത്രം ഗർഭാവസ്ഥയിൽ കേൾക്കുന്ന കാര്യങ്ങളാണ് അവരുടെ മനസ്സിൽ അത് ബ്രെയിൻ കമ്പ്യൂട്ടറിൽ ഹാർഡ് ഡിസ്ക് പോലെ പതിഞ്ഞിരിക്കുന്നത്. അതാണ് അവർ പുറത്തു വരുമ്പോൾ അവർക്ക് ഉണ്ടാവുന്നത്. അതാണ് സ്വഭാവ രൂപീകരണ സമയത്തൊക്കെ നമ്മൾ കുട്ടികൾക്ക് നല്ല നല്ല വാക്കുകൾ, കുട്ടികൾ കേൾക്കത്ത നല്ല വാക്ക് പറയുക, സ്നേഹം പകരുക, സ്നേഹത്തോടെ ഇരിക്കുക, നല്ല ഭക്ഷണങ്ങളാണ് ഗർഭിണികൾക്ക് ആഗ്രഹിക്കുക വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ പറയില്ലേ പണ്ട്. അതാണ് ഇതെപ്പോഴും പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ കാരണങ്ങൾ. അങ്ങനെ നല്ല രീതിയിൽ എനിക്കാണെങ്കിൽ ആയില്യക്കാരെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ ആയില്യക്കാരും അങ്ങനെയൊന്നുമല്ല. ആയില്യമല്ലാത്ത നക്ഷത്രക്കാർക്ക് അസൂയയും കണ്ണൊക്കെ ഉണ്ടാവും, കരിങ്കണ്ണൊക്കെ ഉണ്ടാവും, അതൊക്കെ പോട്ടെ. അപ്പോൾ അങ്ങനെ ആയില്യ നക്ഷത്രം അങ്ങനെ അടച്ച് ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. ആയില്യ നക്ഷത്രം അസുര നക്ഷത്രമാണ്, പാമ്പാണ് അതിൻ്റെ ദേവൻ. ആ സർപ്പത്തിൻ്റേതായ പക ചില ചിലർക്ക് ഉണ്ടായിരിക്കാം, എല്ലാവർക്കും ഇല്ല. അത് എല്ലാ നക്ഷത്രക്കാർക്കും പകയൊക്കെ ഉണ്ട്. ആയില്യത്തിന് പ്രത്യേകതയൊന്നുമില്ല. ആയില്യ നക്ഷത്രക്കാരനും കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം മുതൽ കർക്കിടകം വരെ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ആയില്യം നക്ഷത്രം കർക്കിടക രാശിയാണ്. രണ്ടാം ഭാവത്താണ് സൂര്യൻ. ചിങ്ങം എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവത്ത് ആദിത്യം വരുന്നു. അപ്പോൾ ആ ചിങ്ങമാസം വളരെ കെയർഫുൾ ആയിരിക്കണം. അറിവില്ലാതെയോ അറിഞ്ഞോ വായിൽ നിന്ന് വാക്കു വീണാൽ അത് പ്രശ്നമായി. ഒരടി കൊടുത്താലും ഒരു വാക്കുകൂടി ചീത്ത പറയുന്ന പറയുന്നത്. അപ്പം വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധയോടെ വാക്കുകൾ ശ്രദ്ധിക്കുക. നാരായണനാമം ജപിക്കുക. ഓം നമോ നാരായണായ ജപിക്കുന്നവർക്ക് ദേഷ്യം കുറവായിരിക്കും. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ദിവസവും അത് ജപിക്കുക. രാവിലെ അഞ്ചരയ്ക്ക് മുമ്പ്, അതായത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് രാവിലെ നമ്മൾ ജപിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ദേവ ഓം ദേവകി സുത ഗോവിന്ദ ദേവകി ദേവകി സുത ഗോവിന്ദ വാസുദേവ ജഗൽപതി എന്നൊരു നാമമുണ്ട്. അതുപോലെ കൃഷ്ണ കൃഷ്ണ ഗായത്രി എന്ന് പറയുന്നത് വളരെ നല്ലതാണ്.
നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദ. അത് ജപിച്ചാൽ തന്നെ വളരെ ക്ഷമയുണ്ടാവും. ഈ നാമം ജപിച്ചുകൊണ്ട് ഭക്ഷണം പ്രായം ചെയ്താൽ ആ കുട്ടികൾക്കും ആ വീട്ടിലുള്ളവർക്കും വളരെയധികം മനസ്സമാധാനം സന്തോഷം ഉണ്ടാവും. ഇപ്പം നമ്മൾ വെള്ളം എടുത്ത് ജപിച്ച് നമ്മ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദ ജപിച്ച് ഒരു മൂന്ന് പ്രാവശ്യം ജപിച്ച ആ വെള്ളം കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികളുടെ സ്വഭാവത്തിന് തന്നെ മാറ്റം വരും. അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് നാരായണ വിഷ്ണു ഗായത്രി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഈ നാരായണ ജപിക്കുക ഈ മാസം, അതായത് വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, നാരായണനാമം ജപിക്കുക, ക്ഷമയോടെ കരുതലോടെ ഇരിക്കുക. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല. ഒരു വാക്കുകൊണ്ടൊരു മരണം വരെ സംഭവിക്കാം, കത്തിക്കുത്ത് വരെ വായിക്കാം. അപ്പം വാക്കുകൾ ശ്രദ്ധയോടെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാൻ ആയില്യം നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ആയില്യം നക്ഷത്രത്തിൻ്റെ വേദനക്ഷത്രമാണ് മൂലം. ആയില്യം മൂലം നമ്മൾ വിവാഹം കഴിക്കാൻ പാടില്ല, വേദനക്ഷത്രം എന്ന് പറയും. പിന്നെ സ്ത്രീ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചെങ്കിൽ ആയില്യം മകം പൂരം നക്ഷത്രം വർജിക്കണം. ആയില്യം മകം പൂരം ഉത്രം അത്തം അത്തം നക്ഷത്രം വർജിക്കണം. ചോതി നക്ഷത്രം വർജിക്കണം. അങ്ങനെ മൂവഞ്ച് ഏഴ് മൂവഞ്ച് ഏഴ് ആറാം രാശി ഇതൊക്കെ നമ്മൾ വർജിക്കും. സ്ത്രീകളുടെ ആണെങ്കിൽ മൂന്ന് മൂന്നാമത്തെ നക്ഷത്രം അഞ്ചാമത്തെ നക്ഷത്രം ഏഴാമത്തെ നക്ഷത്രം വർദ്ധിക്കുകയും അത് അത് ആറാമത്തെ രാശി ആറാമത്തെ രാശി വരുമ്പോൾ കർക്കിടകം ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു ഈ രാശി വർജിക്കണം. അതായത് ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറയും. സ്ത്രീയുടെ രാശി രാശിയിൽ നിന്നും ആറാം രാശിയിലെ പുരുഷനെ വിവാഹം കഴിച്ചാൽ കലഹങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയും. അത് വർജിക്കണം. പിന്നെ അതിൻ്റെ വേദനക്ഷത്രമാണ് മൂലം ആയില്യത്തിൻ്റെ. അപ്പോൾ ആയില്യം നക്ഷത്രത്തിന് ഈ കൊല്ലത്തെ കാര്യങ്ങൾ പറയാം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസത്തിലെ രണ്ടാം ഭാവത്താണ് ആദ്യത്തിന് വളരെ ശ്രദ്ധയോട് നാരായണനാമം ജപിക്കുക. നമ്മൾ ആവശ്യമില്ലാത്ത വാക്കുകൾ പറയാതിരിക്കുക. ഒരു വാക്ക് പറയുമ്പോൾ രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ട് പറയുക, പ്രശ്നം തീരും. അടുത്ത രാശിയാണ് കന്നി. കന്നി രാശിയിൽ ആദിത്യം വന്നാൽ വലിയ വിഷയമില്ല, മൂന്നാം ഭാവത്താണ്, നല്ലതാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. തുലാം രാശിയിൽ ആദിത്യം വരുമ്പോൾ കുടുംബത്തിൽ ഒരു വഴക്ക് ബഹളം. കാരണം എന്താണെന്ന് വെച്ചാൽ നാലില് ആദിത്യം എന്ന് പറയുമ്പോൾ ആദിത്യം നിൽക്കുന്നത് ചൂടാണല്ലോ, നീചത്തിലാണ് ആദിത്യം തുലാ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരാം, അച്ഛനായിട്ട് കലഹങ്ങൾ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരിഹ പരിഹാരമായിട്ട് മഹാദേവ ക്ഷേത്ര ശിവക്ഷേത്രത്തിൽ ദാനം, പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പായ ശിവന് വെള്ള നിവേദ്യം സമർപ്പിക്കുക, പാൽപ്പായസം കഴിപ്പിക്കുക. ഇങ്ങനെ മഹാദേവന് പ്രീതിയായിട്ടെല്ലാം ചെയ്യാം. അല്ലെങ്കിൽ നമശിവായ ഇല്ല. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഓ നമശിവായ രാവിലെ വൈകുന്നേരം നൂറ്റെട്ട് പ്രാവശ്യം വെച്ച് ജപിച്ചാൽ നൂറ്റെട്ട് പ്രാവശ്യം നമശിവായ നൂറ്റെട്ട് പ്രാവശ്യം നാരായണയും ജപിച്ചാൽ ആ വീട്ടിൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാവും എന്നാണ് നമുക്ക് അനുഭവം കൊണ്ട് അറിയുന്നത്. എല്ലാവരും എൻ്റെ അനുഭവം എല്ലാവരും അങ്ങനെ രാവിലെ നൂറ്റെട്ട് പ്രാവശ്യം ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ചൊല്ലുക. ഓം നമോ നാരായണായ, നമ വേണ്ട, ഓം നമോ നാരായണായ ഓം നമോ നാരായണായ. അതിന് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യത്രംബേ ഗൗരി നാരായണ നമോസ്തുതേ. അത് ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ഇതൊക്കെ ചെല്ലുന്ന വീടുകളിൽ എപ്പോഴും ലക്ഷ്മി ദേവി വിളയാടും, വലിയ വിഷയം ഉണ്ടാവില്ല.
ആയില്യ നക്ഷത്രക്കാർക്ക് വൃശ്ചികരാശി വൃശ്ചികരാശി എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവത്താണ്. അപ്പോൾ സന്താനങ്ങളെ കൊണ്ടും മനപ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടാവാൻ സാ പ്രത്യേകിച്ച് പെൺകുട്ടികളെ കൊണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ തന്നെ ശിവ മഹാദേവനെ ഉപാസിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക. ധനുരാശിയിൽ ധനുരാശി അതായത് ധനുരാശിയിൽ ധനുവിൽ ആദിത്യം വരുന്ന സമയത്ത് ഇവർക്ക് ആറാം ഭാവത്തിലാണ്, വലിയ വിഷയമൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മകരൻ രാശിയിൽ ആദിത്യം വരുമ്പോൾ, മകരൻ ശത്രുക്ഷേത്രമാണ്, വരുമ്പോൾ ഭാര്യയായിട്ട് കലഹം, ആയില്യ നക്ഷത്രർക്ക് ഭാര്യയായിട്ട് കലഹം ഉണ്ടാവാം, കുടുംബ പ്രശ്നങ്ങളുണ്ടാവാം, സംശയങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ പരിഹാരമായിട്ട് വെള്ളിയാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. കുംഭൻ രാശിയിൽ ആദിത്യം വരുമ്പോൾ അഷ്ടമത്തിൽ വലിയ കുഴപ്പമില്ല. മീനൻ രാശിയിൽ ആദിത്യം വരുമ്പോൾ ഒമ്പതിലാണ് ആദിത്യൻ. ഒമ്പതിൽ ആദിത്യം വന്നാൽ പിതാവുമായിട്ട് വഴക്കോ പിതാവിന് പ്രശ്നങ്ങളോ പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ശിവക്ഷേത്രത്തിൽ പിതാവിൻ്റെ പേര് ധാരാ വിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കാം, മൃത്യുഞ്ജയ ഹോമം നടത്തിയാലും കുഴപ്പമില്ല. ദശാപഹാര ചിത്രകാലങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ, നല്ലതാണോ ചീത്തയാണോ നോക്കാനായിട്ട്. ഒരാളുടെ ജാതകത്തിൽ ദശാപഹാര ചിന്തകൾ എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കണം. മേടൻ രാശിയിൽ ആദിത്യം വരുമ്പോൾ കർക്കിടക രാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ലതാണ്, സർക്കാർ ജോലി കിട്ടാനും ഒക്കെ നല്ലതാണ്. ആയില്യം നക്ഷത്രക്കാർ ജോലി കിട്ടാനും സർക്കാർ ലോൺ പാസ്സാവാനൊക്കെ വളരെ നല്ലതാണ്. ഇടവത്തിൽ ആദിത്യം വരുമ്പോൾ ഇടവത്തിൽ ആദിത്യം വരുമ്പോൾ വ്യാഴത്തിന് മാറ്റം വരും. ഇടവത്തിൽ ആദിത്യം വരുമ്പോൾ പന്ത്രണ്ട് വ്യാഴം മാറ്റി ജന്മത്തിലേക്ക് വരും. ഇടവത്തിൽ ആദിത്യം വരുമ്പോൾ ആയില്യം നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയമാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സമയമാണ്. മിഥുനത്തിൽ ആദിത്യം മിഥുനത്തിൽ ആദിത്യം വരുമ്പോൾ പന്ത്രണ്ടിൽ ആദിത്യമാണ്, ശിരോരോഗം ഇതൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കർക്കിടകത്തിൽ ആദിത്യം വന്നാലും ഇങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെയാണ് ആയില്യ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ഒരു വർഷത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ശനിക്കും വ്യാഴത്തിനും രാഹു രാഹു കേതു ശനിയൊന്നും ഇപ്പോൾ മാറുന്നില്ല, ഇപ്പോൾ മാറിയുള്ളൂ. വ്യാഴമാണ് മാറ്റുന്നത്. അത് ഇടവ മാസത്തിൽ വ്യാഴം മാറ്റം വരുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ സംഭവിക്കാം. ഇത്ര നമസ്കാരം, നന്ദി, നമസ്കാരം.